നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ദിവസങ്ങളിൽ മഹാരാഷ്ട്രയിൽ നിന്നുള്ള കുറേ വാർത്തകൾ നമ്മുടെ ഇടയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ഇരുന്നൂറോളം ചർച്ചുകൾ ഡെമോളിഷ് ചെയ്യുവാനുള്ള തീരുമാനമുണ്ട്. ആൻറ്റി കൺവേർഷൻ ബില്ല് വരുവാൻ ഉള്ള പ്ലാനിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ചില ക്രിസ്തീയ പാസ്റ്റേഴ്സിനെതിരെ, ചർച്ചസിനെതിരെ അവരെ അപായപ്പെടുത്തുകയാണെങ്കിൽ പ്രത്യേക പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ, ഇങ്ങനെ വിവിധമാകുന്ന വാർത്തകൾ മഹാരാഷ്ട്രയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ മഹാരാഷ്ട്രയിൽ എന്താണ് സംഭവിക്കുന്നത്? മഹാരാഷ്ട്രയിലെ ക്രിസ്തീയ വിശ്വാസത്തിന് നേരിടുന്ന ചലഞ്ചസ് എന്താണ്, അതിൻ്റെ കാരണം എന്താണെന്ന് വിശകലനം ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്തത്. ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണമെങ്കിൽ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൻ്റെ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ ഇന്ന് നടക്കുന്ന ഈ ക്രിസ്തീയ വിരുദ്ധമാകുന്ന പ്രവർത്തനങ്ങളുടെ പിന്നിലെ യഥാർത്ഥ കാരണമെന്താണ്, യഥാർത്ഥ രാഷ്ട്രീയ കാരണമെന്തെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. നമുക്കറിയാം, വലതുപക്ഷ രാഷ്ട്രീയ മുന്നേറ്റങ്ങൾ ഉള്ളിടത്തെല്ലാം മതത്തെ ഉപയോഗിച്ച് പരസ്പരം കലഹിപ്പിച്ച് ഭിന്നിപ്പിച്ച് വോട്ടുകൾ നേടി ഭരണം പിടിച്ചെടുക്കുന്ന ഒരു രീതിയാണുള്ളത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ എന്ന് പറയുകയില്ലേ, ഇതാണ് ഇന്ന് ലോകത്തിൽ ഒട്ടുമുക്കാല രാജ്യങ്ങളിലും നടക്കുന്നത്. ജനാധിപത്യം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മതത്തിൻ്റെ, ഭാഷയുടെ, വർഗത്തിൻ്റെ, ജാതിയുടെ ഇങ്ങനെ പല വിധത്തിൽ ജനത്തെ ഭിന്നിപ്പിച്ച് നിർത്തിക്കൊണ്ട് അധികാരം പിടിച്ചെടുക്കുവാനുള്ള ശ്രമങ്ങളാണ് മുഴുവൻ സ്ഥലങ്ങളിൽ നടക്കുന്നത്. മഹാരാഷ്ട്രയിലും അതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അല്പമായിട്ട് മഹാരാഷ്ട്രയിൽ ഈ ദിവസങ്ങളിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ആദ്യം ഞാൻ പറയാം. അതായത് ജൂലൈ മാസത്തിന്റെ ആരംഭത്തിൽ ഞാൻ താമസിക്കുന്ന മഹാരാഷ്ട്രയിലെ മീരാ റോഡ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗുജറാത്തി മാർവാടി കച്ചവടക്കാരനെ അടിച്ചു. മറാഠി സംസാരിക്കുവാൻ അറിയില്ല എന്ന കാരണത്താലാണ് അദ്ദേഹത്തെ അടിച്ചത്. അത് വലിയ പ്രശ്നമായി. അദ്ദേഹത്തിന്റെ കടയിൽ കയറി ചെന്നിട്ട് എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നതെന്ന് ചോദിച്ചിട്ട് മറാഠി സംസാരിക്കുന്നില്ല എന്ന കാരണത്താൽ അദ്ദേഹത്തെ അടിച്ചു. അത് ചെയ്തത് മഹാരാഷ്ട്ര നവനിർമ്മാണ സേന എം എൻ എസ് എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രവർത്തകരാണ്, രാജ് താക്കറെയുടെ പാർട്ടിയുടെ പ്രവർത്തകരെന്ന് പറയാം. അത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി തീർന്നു. പിന്നെ അതിനുശേഷം വിവാദങ്ങളുടെ ഇത്തരം പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് മഹാരാഷ്ട്രയിൽ നടക്കുന്നത്. അപ്പോൾ മഹാരാഷ്ട്രയിൽ വരുന്ന ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ, ഇങ്ങനെയുള്ള പ്രസ്താവനകൾക്ക് ഒക്കെ പിന്നിലുള്ള രാഷ്ട്രീയത്തിന്റെ ഒരു റൂട്ട് കോസ് ഉണ്ട്. അത് ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ആദ്യമായി മനസ്സിലാക്കണം, മഹാരാഷ്ട്രയിൽ തീവ്ര ഹിന്ദുത്വ ആശയമുള്ള നാല് പൊളിറ്റിക്കൽ പാർട്ടിയാണ് ഉള്ളത്. ഇന്ത്യയിലെ മറ്റൊരു സ്ഥലങ്ങളിലും അങ്ങനെ ഒരു മത്സരം ഈ ഹിന്ദുത്വ ആശയങ്ങൾ ഉള്ളവർക്കിടയിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഇന്ത്യ മുഴുവൻ വലതുപക്ഷ ചിന്താഗതിയോടുകൂടെ, തീവ്ര വലതുപക്ഷ ചിന്താഗതിയോടുകൂടെ, ഹിന്ദുത്വ ആശയങ്ങളോടുകൂടെ ബി ജെ പി എന്ന ഒറ്റ പാർട്ടി നിൽക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ അങ്ങനെയല്ല സ്ഥിതിഗതികൾ.
മഹാരാഷ്ട്രയിൽ ശക്തമായ നാല് പൊളിറ്റിക്കൽ പാർട്ടികൾ ഒരേ ഹിന്ദു വോട്ടിനെ ലക്ഷ്യമിട്ടുകൊണ്ട് നിൽക്കുന്നു. അതിലൊന്നാണ് എം എൻ എസ്, മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന. അതുപോലെ തന്നെ B J P, already India മുഴുവൻ അസ്തിത്വമുള്ള ബി ജെ പി മഹാരാഷ്ട്രയിൽ ശക്തമാണ്, ഭരണത്തിലാണ്. അതോടൊപ്പം തന്നെ ഈ ശിവസേനയുടെ പിളർന്ന രണ്ട് ഗ്രൂപ്പുകൾ രണ്ടും ഹിന്ദു വോട്ടുകളിൽ കണ്ണുവെച്ച ഹിന്ദുത്വ ആശയങ്ങളുടെ പ്രചാരകരാണ്. നാലാമത് എം എൻ എസ്. അങ്ങനെ നാല് പാർട്ടികൾ ഒരേ വോട്ട് ബാങ്കിനെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രസ്താവനകളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം ഇങ്ങനെ എന്തെങ്കിലും പ്രസ്താവനകൾ അവർ പ്രഖ്യാപിച്ചെങ്കിൽ മാത്രമേ അവർ ശരിക്കും ഹിന്ദുത്വ ആശയത്തിന് വേണ്ടി നിൽക്കുന്നുവെന്ന് ജനത്തിന് ബോധ്യപ്പെടുകയുള്ളൂ, വോട്ട് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നടക്കുന്ന കുറെ പ്രസ്താവനകൾ. അപ്പോൾ ഈ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനയും അതുപോലെ തന്നെ ശിവസേനയും ഒക്കെ പരിശ്രമിക്കുന്നത് കേവലം ഹിന്ദുത്വം മാത്രമല്ല, മഹാരാഷ്ട്രയുടെ ഒരു മറാഠി ഒരു പ്രൈഡുണ്ട്. അതായത് ഞങ്ങൾ മറാഠികളാണെന്നുള്ള അവരുടെ അഭിമാനത്തെ ഒന്ന് ഇളക്കിവിട്ട് ആ ഒരു പ്രൈഡിനെ, മറാഠി പ്രൈഡിനെ വോട്ടാക്കി മാറ്റുക. പ്രത്യേകിച്ച് മഹാരാഷ്ട്രീയൻസിന് ഛത്രപതി ശിവാജിയുമായിട്ടുള്ള ബന്ധത്തിലുള്ള ചരിത്രങ്ങൾ അവർക്ക് വലിയ അഭിമാനം നൽകുന്ന സംഗതികളാണ്. ഛത്രപതി ശിവാജി ഒരിക്കൽ പോലും ആർക്കും കീഴടങ്ങിയിട്ടില്ല, മറാഠികൾ ആർക്കും കീഴടങ്ങുന്നവരല്ല എന്ന ഒരു വലിയ അഭിമാനം മഹാരാഷ്ട്രീയൻസിന്റെ അകത്തുണ്ട്. ഇനിയും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ പൊളിറ്റിക്സിനെ കുറിച്ചാണ്. കാരണം ഈ അടുത്ത സമയങ്ങളിൽ ഹിന്ദുത്വവാദത്തിന്റെ ആയുധങ്ങൾക്ക് മൂർച്ച പോരാ എന്ന് തോന്നിയത് കൊണ്ടാകാം ജാതിവാദവും, അതായത് ജാതി സെൻസസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്ത്യയിൽ വളരെ വിവാദങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ജാതികളുടെ പേര് പറഞ്ഞ് പിന്നെയും ഡിവൈഡ് ആൻഡ് റൂൾ പോളിസി പുറത്തെടുക്കുവാൻ ഓരോ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജാതിവാദത്തിനും മൂർച്ച കുറവാണെന്ന് തോന്നിയത് കൊണ്ട് ഇറങ്ങിയ ഒരു പുതിയ വാദമാണ് ഭാഷാവാദം. അതായത് ഹിന്ദി ഇന്ത്യയുടെ ദേശീയ ഭാഷയാണെന്ന് എല്ലാവരും അംഗീകരിക്കണമെന്ന് ചിലർ ശഠിക്കുന്നു. എന്നാൽ പ്രാദേശികമായിട്ട് സ്റ്റേറ്റ് ലെവലുകളിൽ നമ്മൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും രൂപീകരിക്കപ്പെട്ടത് ഭാഷയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് സംസ്ഥാന രൂപീകരണം നടന്നപ്പോൾ ആദ്യമായിട്ട് ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടപ്പോൾ ഭാഷയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് ഓരോ ഭാഷ പറയുന്ന സംസ്ഥാനങ്ങൾ, ബംഗ്ല പറയുന്ന ബംഗാളികൾ, മലയാളം പറയുന്ന കേരളക്കാർ, കന്നഡ പറയുന്ന കർണാടകക്കാർ, തമിഴ് പറയുന്ന തമിഴ്നാട്, ഇങ്ങനെ ഓരോ ഭാഷാ സ്റ്റേറ്റുകളായപ്പോൾ ഈ ഭാഷാ സ്റ്റേറ്റുകൾക്ക് ഹിന്ദി ഇന്ത്യ മുഴുവൻ പഠിക്കേണ്ട നിർബന്ധമായ ഒരു ഭാഷയാണെന്നുള്ള ഒരു അവകാശവാദത്തെ അനുകൂലിക്കുവാൻ കഴിയുന്നില്ല. അവർക്കെല്ലാം അവരുടെ ഭാഷയെക്കുറിച്ച് ഒരു വലിയ അഭിമാനമാണുള്ളത്. അതിനൊന്നും കുറ്റം പറയുവാൻ കഴിയില്ല. നാനാത്വത്തിൽ വൈവിധ്യമുള്ള ഒരു രാജ്യമെന്ന നിലയിൽ വിവിധ ഭാഷക്കാർ അവരുടേതാകുന്ന സ്റ്റേറ്റുകളിൽ ഇന്ന് വരെ അവർ സ്വസ്ഥതയോടുകൂടെ ജീവിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യ ഒറ്റക്കെട്ടായി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ തീവ്രമാകുന്ന ധ്രുവീകരണ രാഷ്ട്രീയങ്ങൾ വന്നപ്പോൾ, തട്ടുകളിലാക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിങ്ങിന്റെ രാഷ്ട്രീയമൊക്കെ വന്നപ്പോൾ ഈ ഭാഷയൊക്കെ പറഞ്ഞ് ഭിന്നിപ്പിച്ച് വോട്ട് ബാങ്കുകളാക്കാം എന്നുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ മറാഠി പ്രൈഡ്, മഹാരാഷ്ട്ര ഭാഷ പറയുന്നവരുടെ ആ ഒരു അഭിമാനവും പൊങ്ങി വന്നത്. അതായത് കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ദില്ലിയിൽ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇംഗ്ലീഷിനെ കുറച്ചു കാട്ടി, ഇംഗ്ലീഷ് പറയുന്നവർ ഇനിയും നാണിക്കേണ്ടി വരും, ഹിന്ദിയാണ് പ്രധാനപ്പെട്ടത് എന്നൊക്കെയുള്ള അർത്ഥത്തിലുള്ള ചില പ്രസ്താവനകൾ നടത്തി. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ തൊട്ടു പിന്നാലെയാണ് മഹാരാഷ്ട്രയിൽ ഇങ്ങനെ ഒരു മറാഠി വാദം ഉയർന്ന് വരുന്നത്. അതായത് രാജ് താക്കറെയുടെ പാർട്ടിയാണ് ഇത് തുടങ്ങി വെച്ചതെങ്കിലും അതിൻ്റെ പിന്നിൽ ഒരു വലിയ പൊളിറ്റിക്കൽ ലക്ഷ്യമുണ്ടായിരുന്നു. കാരണം അതിന് രണ്ട് ദിവസത്തിന് ശേഷം ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് രണ്ട് ദിവസത്തിന് ശേഷം ഒരു മാർവാടി ഗുജറാത്തിയാണ് അടിച്ചത്. അത് മാർവാടി കമ്മ്യൂണിറ്റി ഏറ്റെടുത്തു, ഗുജറാത്തികൾ ഏറ്റെടുത്തു. അവർ വലിയ പ്രതിഷേധ റാലികൾ നടത്തി. മീരാ ഭൈന്ദറിൽ ഒരു ദിവസം അവർ ബന്ദ് നടത്തി. താനാ ഡിസ്ട്രിക്റ്റിലെ കടകൾ അടഞ്ഞു കിടന്നു. ആ ഇത് ഞാൻ ഒരു പ്രാവശ്യം പാഠഭേദത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഈ രാജ് താക്കറെയുടെ ഒക്കെ ലക്ഷ്യം അല്ലെങ്കിൽ എം എൻ എസിന്റെ ലക്ഷ്യം അങ്ങനെ ഒരു വിവാദമായിരുന്നു. കാരണം അതിന്റെ അടുത്ത രണ്ട് ദിവസങ്ങൾക്ക് ശേഷം എം എൻ എസിന്റെ ഒരു വലിയ സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ വെച്ച് ഒരു വലിയ പ്രഖ്യാപനം വരുന്നു. അതായത് പിളർന്നു നിന്നിരുന്ന ഈ എം എൻ എസ് ഉദ്ധവ് താക്കറെ ശിവസേനയുടെ ആ ഒരു പാർട്ടിയുമായിട്ട് പണ്ട് തന്നെ പിളർന്നു നിൽക്കുകയാണ്. ആ പിളർന്നു നിന്ന എം എൻ എസ് ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ഉദ്ധവ് താക്കറെയും ഒരേ വേദിയിൽ വന്ന് ഇനിയും ഒന്നിച്ച് പ്രവർത്തിക്കുമെന്നുള്ള ഒരു പ്രസ്താവനയ്ക്കുള്ള ഒരു വലിയ സമ്മേളനമായിരുന്നത്. അങ്ങനെ വലിയ പൊളിറ്റിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ആ ഒരു സമ്മേളനത്തിന് മുമ്പേ ഇവർ മഹാരാഷ്ട്രക്കാരുടെ മറാഠികളുടെ രക്ഷകരാണെന്ന് അവതരിപ്പിക്കുന്ന ഒരു പ്രത്യേക കലാപരിപാടിയായിരുന്നു ആ വിവാദങ്ങളൊക്കെ എന്നുള്ളത് പിന്നീടാണ് ആളുകൾക്ക് മനസ്സിലായത്. അതോടൊപ്പം തന്നെ ഇതിനകത്തുള്ള മറ്റൊരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ അമിത്ഷാ നടത്തിയ ഒരു ഹിന്ദി പ്രസ്താവനയുണ്ടല്ലോ, ആ ഹിന്ദി പ്രസ്താവനയ്ക്ക് അമിത്ഷായ്ക്ക് തന്നെ അല്ലെങ്കിൽ ഗുജറാത്തിൽ നിന്നുള്ള പ്രധാനമന്ത്രിക്ക് തന്നെ കോട്ടം തട്ടുന്ന ഒരു മറുപരിപാടിയായിരുന്നു ഈ എം എൻ എസും ഈ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയൊക്കെ ചേർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയത്. കാരണം ഗുജറാത്തി കമ്മ്യൂണിറ്റി ഇളകി, മാർവാടി കമ്മ്യൂണിറ്റി ഇളകി, അവർ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, ഗുജറാത്തിലെ മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് പ്രതിഷേധം അറിയിക്കണം, പ്രധാനമന്ത്രി എന്താ മിണ്ടാത്തത്, പ്രധാനമന്ത്രി ഞങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോൾ ഞങ്ങളും ഹിന്ദുക്കളല്ലേ, ഹിന്ദുക്കൾ തന്നെ ഞങ്ങൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നു ഭാഷയുടെ പേരിൽ. അപ്പോൾ ഇത് വളരെ ഒരു വ്യത്യസ്തமான ആംഗിളിലേക്ക് അങ്ങ് പോവുകയാണ്. ഹിന്ദു ഹിന്ദു തമ്മിലുള്ള ഒരു വലിയ മത്സരമായിട്ട് ഇതിനെ കാണുകയാണ്. അപ്പോൾ ഹിന്ദുത്വവാദികൾക്കിടയിൽ തന്നെ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവുകയാണ് ഭാഷയുടെ പേരിൽ. അതായിരുന്നു ചിലർ ലക്ഷ്യം വെച്ചത്. അതായത് ആ ഹിന്ദി വാദം ആരാണ് മുൻപോട്ട് കൊണ്ടുവന്നത്, ആ ഹിന്ദി വാദത്തെ ഹിന്ദുത്വയിൽ നിന്ന് അടർത്തി മാറ്റുക എന്ന ഒരു വലിയ ഒരു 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 പദ്ധതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ അവിടെ നിന്നില്ല. പിന്നീട് ഒത്തിരി സംഭവങ്ങളുണ്ടായി. അതായത് നാരായണ റാണയുടെ മകൻ നിതീഷ് റാണെ ഒരു പ്രസ്താവന നടത്തി, ഈ അടിച്ചത് ഗുജറാത്തി മാർവാടികളെ അല്ല, അങ്ങ് ബോംബെയിലെ ബിണ്ടി ബസാറിലുള്ള മുസ്ലിങ്ങളെ ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്കതിനുള്ള ധൈര്യമുണ്ടായിരുന്നു എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനെ ഒരു ഹിന്ദു മുസ്ലിം ആംഗിളിലേക്ക് അങ്ങ് വഴിതിരിച്ചു വിടുന്ന ഒരു രീതിയിൽ നിതീഷ് റാണെ ഒരു പ്രസ്താവന നടത്തി. അപ്പോൾ ഹിന്ദു ഹിന്ദു മത്സരം എന്നതിൽ നിന്ന് ഹിന്ദു മുസ്ലിം എന്ന ഒരു ആംഗിളിലേക്ക് ഈ സംഭവങ്ങളെ മാറ്റിവിടുവാൻ ശ്രമിച്ചപ്പോൾ മുസ്ലിങ്ങൾ ഇടപെടുവാൻ തുടങ്ങി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു നിലവാരത്തിലേക്ക് സംഭവങ്ങൾ വന്നു. എല്ലാം പൊളിറ്റിക്കൽ ലക്ഷ്യങ്ങളാണ്. അങ്ങനെ ഈ ഉദ്ധവ് താക്കറെയും പിന്നെ രാജ് താക്കറെയും ഒരുമിച്ച് ഒരു വേദിയിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ തന്നെയുള്ള ഹിന്ദുത്വ അജണ്ടയുമായി നിൽക്കുന്ന ബി ജെ പിക്കും അതുപോലെ തന്നെ ശിവസേനയുടെ ഔദ്യോഗിക വിഭാഗമാകുന്ന ഷിൻഡെ വിഭാഗത്തിനും അപകടം മണത്തു. അതുകൊണ്ടാണ് ഈ പറഞ്ഞ നിതീഷ് റാണയുടെ പ്രസ്താവന വന്നത്. അതുകൊണ്ടും കാര്യങ്ങൾ തീർന്നില്ല. എങ്ങനെയെങ്കിലും ഈ രാജ് താക്കറേക്കും ഉദ്ധവ് താക്കറേക്കും മറാഠി ഭാഷയുടെ പേരിൽ കിട്ടാൻ പോകുന്ന മൈലേജ് ക്യാൻസൽ ചെയ്യണം. അതുകൊണ്ട് പിന്നെയും പ്രസ്താവനകൾ വരുവാൻ തുടങ്ങി. എനിക്ക് പറയാനുള്ളത് സങ്കടമുള്ള ഒരു കാര്യം, ഇത്രയും ആളുകൾ അറിവ് പ്രാപിച്ച ഒരു കാലത്തും ഇത്രയും നമുക്ക് സാമൂഹിക പരിചയമുള്ള ഒരു കാലത്തും ഈ മതത്തിന്റെയും ജാതിയുടെയും ഭാഷയുടെ ഒക്കെ പേരിൽ രാഷ്ട്രീയക്കാർക്ക് ജനത്തെ ഭിന്നിപ്പിക്കുവാൻ കഴിയുന്നുണ്ടല്ലോ. എന്തെങ്കിലും നിസാരമായ ഒരു കാര്യം പറഞ്ഞിട്ട് നമ്മളെയൊക്കെ ആയുധമാക്കുവാൻ അവർക്ക് കഴിയുന്നുണ്ടല്ലോ എന്നുള്ളത് എത്ര സങ്കടകരമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പൊളിറ്റിക്കൽ ഗെയിമുകൾ പിന്നെയും പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാര്യം തീർന്നില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നീട് നടന്നത് മഹാരാഷ്ട്രയിലെ ഒരു എം എൽ എ, അവിടുത്തെ എം എൽ എ ക്യാൻറ്റീനിൽ പോയിട്ട് അവിടെ ഡാള് ചീത്തയായിരുന്നു എന്ന് പറഞ്ഞ് അവിടുത്തെ ജീവനക്കാരൻ അവിടുത്തെ ആ ക്യാൻറ്റീൻ മാനേജരെ അടിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. അതായത് അപ്പോൾ നമ്മൾ ചിന്തിച്ചു ഇത് എം എൽ എയുടെ ഒരു എന്താ പറയുക അഹങ്കാരം കൊണ്ട് ചെയ്തതാണ്. ഞാൻ ചിന്തിക്കുന്നില്ല, ഇതെല്ലാം പൊളിറ്റിക്കൽ ഗെയിമുകളാണ്. അവസാനം എന്താ സംഭവിച്ചെന്നറിയാം? അവസാനം പ്രസ്താവനകൾ വന്നു, ഈ ക്യാൻറ്റീൻ നടത്തുന്നത് സൗത്ത് ഇന്ത്യൻസ് ആണ്, സൗത്ത് ഇന്ത്യൻസിന് നല്ല ഫുഡ് ഉണ്ടാക്കാൻ അറിയില്ല. അടുത്ത ദിവസം ആ ക്യാൻറ്റീൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇത് മറ്റൊരു ആംഗിളിലേക്ക് ഈ ഷിൻഡെ ഫാക്ഷൻ, അതായത് ശിവസേനയുടെ ഷിൻഡെ വിഭാഗം മറ്റൊരു ആംഗിളിലേക്ക് തിരിച്ചുവിടുകയാണ്. ഇത് മറാഠി മറാഠി ഹിന്ദു ഹിന്ദു എന്നതിൽ നിന്ന് മുസ്ലിം ഹിന്ദു എന്നൊരു ലെവലിലേക്ക് നാരായണ റാണയുടെ മകൻ കൊണ്ടുവന്നെങ്കിൽ ഇപ്പോൾ എം എൽ എയുടെ ഒരു അടി കലാപരിപാടി കഴിഞ്ഞപ്പോഴേക്കും ഇത് സൗത്ത് ഇന്ത്യൻസും നോർത്ത് ഇന്ത്യൻസും തമ്മിലുള്ള ഒരു പ്രശ്നമായിട്ട് അങ്ങ് മാറ്റാനുള്ള ഒരു ശ്രമമാണ് പിന്നീട് നടന്നത്. കാരണം എന്തെങ്കിലുമൊക്കെ കലാപരിപാടി ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഡിവൈഡ് ചെയ്ത് ജനത്തെ വോട്ട് ബാങ്കുകളാക്കുവാൻ പറ്റുകയുള്ളൂ. അങ്ങനെ സൗത്ത് ഇന്ത്യൻസിന് ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല എന്ന് പറഞ്ഞ് സൗത്ത് ഇന്ത്യൻസിന്റെ ഈ പറഞ്ഞ ക്യാൻറ്റീൻ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നു. അതൊരു ഔട്ട് ഓഫ് പ്രൊപ്പോർഷനിൽ പോയൊരു സംഭവമായി. കാരണം ഈ പറഞ്ഞ ദേശീയ മാധ്യമങ്ങളൊക്കെ എം എൽ എക്കെതിരെ വളരെ ശക്തമായിട്ട് വീഡിയോകളൊക്കെ ഇട്ടു. കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു നടപടിക്കെതിരെ ആ ക്യാൻറ്റീൻ മാനേജരെ ഒറ്റ ഇടിക്ക് താഴെ കളയുന്നത്. അവസാനം എം എൽ എ പറഞ്ഞു, ഞാൻ ജൂഡോ ചാമ്പ്യനൊക്കെയാണ്, ഞാൻ കരോട്ട ചാമ്പ്യനൊക്കെയാണ്, ഞാൻ പല പ്രാവശ്യം ഈ ക്യാൻറ്റീനെതിരെ പരാതി പറഞ്ഞത്, ഗവൺമെൻറ് പരാതി കേട്ടില്ല എങ്കിൽ ഞങ്ങളെ പോലുള്ളവർ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നൊക്കെ അദ്ദേഹം വളരെ അഹങ്കാരത്തോട് പറവാനിടയായി തീർന്നു. അതൊക്കെ ഔട്ട് ഓഫ് പ്രൊപ്പോർഷനിൽ പോയി. എന്നാൽ കഥ അതുകൊണ്ട് തീരുന്നില്ല. അടുത്തതായിട്ടുള്ള കഥകൾ ഇനിയും ബി ജെ പിക്കും ഈ ഷിൻഡെ ഫാക്ഷനും ഒക്കെ അവരാണ് ഹിന്ദുത്വത്തിന്റെ യഥാർത്ഥ വക്താക്കളെന്ന് തെളിയിക്കണം. അതിനുവേണ്ടി ഇറക്കുന്ന പ്രസ്താവനകളാണ് ഈ പറഞ്ഞ എം എൽ എ മിനിസ്റ്ററും ഒക്കെ പറഞ്ഞ ആന്റി ക്രിസ്ത്യൻ പ്രസ്താവനകൾ എന്ന് പറയുന്നത്. ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ, കൺവേർഷനെതിരെ പെട്ടെന്നുണ്ടാകുന്ന പ്രസ്താവനകൾ, അതായത് ജൂലൈ മാസം ഏഴാം തീയതിക്ക് ശേഷം വരുന്ന ചില പ്രസ്താവനകൾ. B J P M L A Gopichand Padalkar എന്ന് പറയുന്ന ആ ഒരു എം എൽ എ അദ്ദേഹം റേറ്റ് കാർഡ് പറഞ്ഞു. അതായത് നിങ്ങൾ ക്രിസ്തീയ സഭകളെ ആക്രമിക്കുകയാണെങ്കിൽ, പാസ്റ്റേഴ്സിനെ ആക്രമിക്കുകയാണെങ്കിൽ ഇത്ര ഇത്ര ലക്ഷം രൂപ വെച്ച് തരാം. ഒരു പാസ്റ്ററെ ഉപദ്രവിച്ചാൽ മൂന്ന് ലക്ഷം രൂപ, പാസ്റ്ററെ കാല് തല്ലി ഓടിച്ചാൽ അത് അഞ്ച് ലക്ഷം രൂപയായിട്ട് കൂടും, പാസ്റ്ററെ കൊല്ലുകയാണെങ്കിൽ പതിനൊന്ന് ലക്ഷം രൂപ, ഇങ്ങനെയൊക്കെയുള്ള റേറ്റ് കാർഡ് തന്നെ പ്രഖ്യാപിക്കുവാനിടയായി തീർന്നു. അതിന് പിന്നിലൊരു സംഭവം ഉണ്ടായി കേട്ടോ. സാംഗ്ലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു നാല് മാസം ഗർഭിണിയാകുന്ന ഒരു സ്ത്രീയെ ആത്മഹത്യ ചെയ്യുന്നു. പുതുതായി വിവാഹം കഴിഞ്ഞ ഒരു കുടുംബത്തിലെ പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി ആത്മഹത്യ ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. ആ പെൺകുട്ടിയുടെ ആത്മഹത്യ വലിയ വിവാദമായി. കാരണം ഇവളെ വിവാഹം കഴിച്ച ആ വരനും കുടുംബവും ഒക്കെ ക്രിസ്തീയ വിശ്വാസികളാണ്. അപ്പോൾ പിന്നീട് ഇവളുടെ ആത്മഹത്യക്ക് ശേഷം ഇത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഏറ്റെടുത്ത് വലിയ പ്രശ്നങ്ങളായി. അതായത് ഈ പെൺകുട്ടിയെ വിവാഹം കഴിച്ചയച്ച വീട്ടിൽ നിർബന്ധമായിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കാൻ നിർബന്ധിക്കുന്നു. അതുപോലെ തന്നെ സ്ത്രീധനത്തിന് വേണ്ടി ഇവളെ പീഡിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് സാംഗ്ലിയിൽ ആ ദിവസങ്ങളിൽ പന്തം കൊളുത്തി പ്രകടനം, നമ്മുടെ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ പന്തം കൊളുത്തി പ്രകടനം, ടോർച്ച് മാർച്ച് എന്ന് പറയും. അങ്ങനെ പന്തം കൊളുത്തി പ്രകടനമൊക്കെ നടത്തി. ആ പ്രകടനവുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ B J P M L A ഇങ്ങനൊരു പ്രസ്താവന നടത്തിയത്. അതായത് ക്രിസ്ത്യൻ പാസ്റ്റേഴ്സിനെ ഇനി വിടരുത്, ഇത്ര രൂപ ഇനാം സമ്മാനം തരാം എന്നൊക്കെ പറഞ്ഞ ഒരു പ്രസ്താവന ഒക്കെ നടത്തിയത്. ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ പൂനെയിലും മറ്റും പാസ്റ്റേഴ്സൊക്കെ വളരെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. ജില്ലാ കളക്ടറേറ്റിലൊക്കെ വലിയ പ്രതിഷേധ പ്രകടനങ്ങൾ ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ നടത്തി. പിന്നീടാണ് ഈ കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഒരു B J P M L A ചോദിച്ച ചോദ്യത്തിന് മറുപടിയായിട്ട് മഹാരാഷ്ട്ര റവന്യൂ മിനിസ്റ്റർ ചന്ദ്രശേഖർ ബാവൻകുലെ അദ്ദേഹം പറഞ്ഞത് മഹാരാഷ്ട്രയിലെ ആന്റി കൺവേർഷൻ നിയമങ്ങൾ ശക്തമാക്കാൻ പോവുകയാണ്. ഇനിയും ഒരു ട്രൈബൽ ഏരിയയിലും ഈ ഈ പ്രകാരം ആളുകളെ കൺവേർട്ട് ചെയ്യുവാനുള്ള ഒരു നടപടികളും ഇനിയും നടക്കുകയില്ല. മാത്രമല്ല, കഴിഞ്ഞ നാളുകളിൽ അങ്ങനെ കൺവേർട്ട് ചെയ്ത ട്രൈബൽസിനെയൊക്കെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി അവർക്ക് ഈ അവരുടെ ട്രൈബൽ ഒരു ഒരു വിശ്വാസത്തിൽ നിൽക്കുന്നത് കൊണ്ടുള്ള ഗുണഗണങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കും, അവർക്ക് കിട്ടുന്ന പ്രിവിലേജസ് അവരെ പറഞ്ഞ് മനസ്സിലാക്കും. ഈ ധൂലെ നന്ദൂർബാർഗ് ഈ ഏരിയയിൽ നൂറ്റി അൻപതിലധികം ചർച്ചസ് ഉണ്ട്. ആ ചർച്ചസിനെതിരെയുള്ള നടപടിയെടുക്കുവാനുള്ള ആലോചനയിലാണ്. അതുപോലെ തന്നെ നവാപൂർ നവാപൂരിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ചർച്ചസ്, ഇല്ലീഗൽ ചർച്ചസ് എന്നാണ് അവർ വിളിക്കുന്നത്, അൺഓതറൈസ്ഡ് ചർച്ചസ് എന്നാണ് വിളിക്കുന്നത്. ആ ചർച്ചസിനെതിരെ നടപടിയെടുക്കുമെന്നൊക്കെ ഈ പറഞ്ഞ റവന്യൂ മന്ത്രി ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഒരു ചോദ്യോത്തരവേളയിൽ ഉത്തരം പറവാനിടയായി തീർന്നു. ഇതൊക്കെ ഈ പറഞ്ഞ ഒരു ഒരു അജണ്ടയുടെ ഭാഗമാണ്. അതായത് നാല് പാർട്ടികൾ ഒരുപോലെ ആരാണ് കേമൻ എന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നു, ഹിന്ദുത്വ വോട്ടുകൾക്ക് അർഹനാരെന്ന് തെളിയിക്കുവാൻ ശ്രമിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പ്രസ്താവനകൾ, അതായത് വളരെ തീവ്രമാകുന്ന ആശയങ്ങളുള്ള പ്രസ്താവനകൾ, ഒരു എം എൽ എക്കൊന്നും നിരക്കാത്ത പ്രവർത്തികളും പ്രസ്താവനകളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. മറ്റൊന്നുമല്ല, ഇത് പ്യുവർ പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ഡിവൈഡ് ആൻഡ് റൂൾ, ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ആ ഒരു പൊളിറ്റിക്സ് ആണ് ഇവർ ഉപയോഗിക്കുന്നത്. ആ ഒരു പൊളിറ്റിക്സിന്റെ ഭാഗമായി ക്രിസ്തീയ വിശ്വാസം ഒരു സോഫ്റ്റ് ടാർഗറ്റാണ്. അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസികൾ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു, അവർക്ക് നേരെ പ്രസ്താവനകൾ കൂടുതൽ വരുന്നു. കാരണം അവർ തിരിച്ചു പ്രതികരിക്കുവാനുള്ള ശേഷി കുറവാണ്. പ്രതികരിച്ചാൽ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് ഈ പ്രസ്താവനകൾക്ക് എതിരെയൊക്കെ ക്രിസ്ത്യാനികൾ നടത്തിയ മോർച്ചകൾ, അവരുടെ പ്രകടനങ്ങൾ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ജില്ലാ കളക്ടർ ഓഫീസിന്റെ മുമ്പിലോ അവർ പോയി കൈയടിച്ച് പാട്ടുപാടി പ്രാർത്ഥിച്ചു പോരുകയാണ് ചെയ്യുന്നത്. അത് ഇവർക്കറിയാം, ഇവര് ആക്രമണ സ്വഭാവമുള്ളവരല്ല, സോഫ്റ്റ് ടാർഗറ്റാണ്. എന്നാൽ അവരുടെ ലക്ഷ്യം നടക്കും. കാരണം ഇങ്ങനെയുള്ള പ്രസ്താവനകൾ കൊണ്ട് ഇവർ ആഗ്രഹിക്കുന്നത് ഹിന്ദുത്വ ഒരു വോട്ട് ബാങ്കിനെ അവരെ സെൻട്രലൈസ് ചെയ്യുക, കേന്ദ്രീകരിക്കുക എന്ന ആഗ്രഹമാണ് അവർക്കുള്ളത്. നവാപൂർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നോർത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പെന്റിക്കോസ്റ്റൽ കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ് നവാപൂർ. കേരളത്തിലെ വലിയ പെന്റിക്കോസ്റ്റൽ കൺവെൻഷൻ ഉള്ളതുപോലെ ഉത്തരഭാരതത്തിലെ ഏറ്റവും വലിയ പെന്റിക്കോസ്റ്റൽ കൺവെൻഷൻ നടക്കുന്ന സ്ഥലമാണ് നവാപൂർ. നവാപൂർ താലൂക്കിൽ ഒട്ടുമുക്കാലും വിശ്വാസികളാണെന്നുള്ളതാണ് സത്യം. പാസ്റ്റർ തോമസ് മാത്യു ഉദയപൂർ അദ്ദേഹം തൻ്റെ ഒരു യാത്രയുടെ മധ്യത്തിൽ പരിചയപ്പെട്ട കാംബ്ലെ എന്ന് പറയുന്ന നവാപൂറുകാരൻ ഒരു മനുഷ്യൻ കാംബ്ലെ മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു വഴിയിൽ കേട്ടോ. ആ ഒരു കാംബ്ലെ ഒരു മരത്തിന്റെ തണലിൽ അദ്ദേഹവും കൂട്ടുകാരും, ബോംബെയിലെ ഒരു വലിയ ബിസിനസ്സുകാരനാണ് അദ്ദേഹം, ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട്, അദ്ദേഹത്തിന്റെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് മദ്യപിച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ ആ മറ്റൊരു വൃക്ഷത്തിന്റെ തണലിൽ ഒരു സുവിശേഷ യാത്ര കഴിഞ്ഞ് വരുന്ന തോമസ് മാത്യു പാസ്റ്ററും അദ്ദേഹത്തിന്റെ ടീമും ഈ ടാബറിനൊക്കെ അടിച്ച് മറ്റൊരു മരത്തിന്റെ തണലിലിരുന്ന് പാട്ടുപാടി. രണ്ടുപേരും രണ്ട് കാര്യങ്ങൾ ചെയ്യായിരുന്നു. പാട്ട് കേട്ടപ്പോൾ കാംബ്ലയ്ക്ക് ഒരു താല്പര്യം തോന്നി, വന്നടുത്തിരുന്നു. കാംബ്ലയെ സുവിശേഷം സ്പർശിച്ചു, കാംബ്ലെ വിശ്വാസിയായി. ആ കാംബ്ലയിൽ നിന്ന് തുടങ്ങിയ ഒരു ഉണർവാണ് നവാപൂരിന്റെ ചരിത്രം. നവാപൂരിൽ പിന്നെ വലിയ ക്രിസ്തീയ വിശ്വാസത്തിന്റെ സ്വാധീനമാണ് ഉണ്ടായത്. വലിയ കൺവെൻഷൻ അവിടെ നടന്നു, നടക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് നവാപൂരിലെ വിശ്വാസികൾ വളരുകയും പിളരുകയും ഒക്കെ, കേരള കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞ പോലെ വളരുകയും പിളരുകയും ഒക്കെ ചെയ്ത അനേക സഭകൾ, അനേക സംഘടനകൾ നവാപൂരിലും പ്രാന്തപ്രദേശങ്ങളിലും, നവാപൂർ മഹാരാഷ്ട്രയുടെ ബോർഡറാണെങ്കിൽ അതിൻ്റെ അപ്പുറമായിട്ട് ഈ സൗത്ത് ഗുജറാത്തിന്റെ ഭാഗങ്ങളിലൊക്കെ ഒത്തിരി സംഘടനകൾ, ചർച്ചസ്, വലിയ വലിയ കൺവെൻഷൻ, നവാപൂർ കൺവെൻഷൻ അവിടെ ഉള്ളപ്പോൾ തന്നെ അതുപോലെയുള്ള അത്രയുമില്ലെങ്കിലും വലിയ വലിയ കൺവെൻഷനുകൾ നവാപൂരിലും പ്രാന്തപ്രദേശങ്ങളിലും ഒക്കെ ഉണ്ടായി. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നവാപൂർ ടാർഗറ്റ് ചെയ്യപ്പെടുന്നതിന് ഒരു പ്രധാന കാരണം അതാണ്. കാരണം അത്രയധികം ക്രിസ്തീയ വിശ്വാസം വേരുറപ്പിച്ച ഒരു ഭാഗമാണ് മഹാരാഷ്ട്രയുടെ ആ വടക്കൻ ഭാഗവും അതുപോലെ ഗുജറാത്തിന്റെ തെക്കൻ ഭാഗവും നവാപൂറും ഒക്കെ ഉൾപ്പെട്ട അങ്ങ് സൂററ്റ് വരെയുള്ള ഭാഗങ്ങളെന്നൊക്കെ പറയുന്നത്. വലിയ ഒരു പൊളിറ്റിക്കൽ ഗെയിമാണ് ഇതിന്റെ പിന്നിൽ നടക്കുന്നതെങ്കിലും ഇതിന്റെ വേദന, ഇതിന്റെ ഭാരം വഹിക്കുന്നത് നിരുപദ്രവകാരികളാകുന്ന വിശ്വാസികളാണ്. പാട്ടും പ്രാർത്ഥനയുമായിട്ടൊക്കെ സാമൂഹിക നന്മയെ മാത്രം ലക്ഷ്യം വെച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒക്കെ നടക്കുന്ന സാമാന്യ വിശ്വാസികളാണ് എന്നതാണ് നമുക്കൊരു സങ്കടം. നമുക്ക് പ്രാർത്ഥനയല്ലാതെ മറ്റൊരു സൊല്യൂഷൻ ഇല്ല. ഈ പറഞ്ഞ വലിയ പൊളിറ്റിക്കൽ പാർട്ടികൾ തമ്മിലടിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞെരുങ്ങുന്നത് അതിന്റെ അതിന്റെ ഒരു ഒരു അസറെന്ന് ഹിന്ദിയിൽ പറയും, അതിന്റെ ഒരു എഫക്റ്റ് ലഭിക്കുന്നത് നമുക്കാണെന്നുള്ളത് സങ്കടകരമായ കാര്യമാണ്. പ്രാർത്ഥിക്കാം സമാധാനത്തിന് വേണ്ടി. കലുഷിതമാകുന്ന രാഷ്ട്രീയ അന്തരീക്ഷങ്ങളിൽ നിന്ന് ദേശത്തെ വിടുവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.